പരിക്കുകളുടെ ദുർഭൂതം ബ്ലാസ്റ്റേഴ്സിനെ വിട്ടൊഴിയുന്ന ലക്ഷണമൊന്നുമില്ല. വന്ന് കയറുന്നു, പരിക്ക് പറ്റുന്നു, മെഡിക്കൽ ടീമുമായിട്ട് അറ്റൻഡ് ആയി കടക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷകളുമായിട്ട് ചെന്നൈയിൻ എഫ് സിയിൽ നിന്നും പ്രീതം കോട്ടാലിനെ കൊടുത്തു കൊണ്ടുവന്ന ഡിഫൻസീവ് യൂണിറ്റിലെ യങ് സെൻസേഷനായിട്ടുള്ള ബികാഷ് യുംനം ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം സ്ക്വാഡിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അതുകൊണ്ട് വരാൻ പോകുന്ന മത്സരങ്ങളിൽ അല്ലെങ്കിൽ റീസെന്റ് മാച്ചസിലെങ്കിലും ബികാഷ് യുംനത്തിന്റെ സേവനം ബ്ലാസ്റ്റേഴ്സിന് അവൈലബിൾ ആയിരിക്കില്ല. അദ്ദേഹത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി ഉള്ളതായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മെഡിക്കൽ ടീമുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുകയാണ് ഒരു റിക്കവറിക്ക് വേണ്ടിയിട്ട്. ഒരു ദീർഘകാലാടിസ്ഥാനത്തിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഒരു ഏർലി ക്യൂറേഷൻ ആവശ്യമാണ്. റിസ്ക് എടുക്കുന്നില്ല. ആ, താരത്തിനെ പൂർണ്ണമായും പരിക്കിൽ നിന്ന് മുക്തമാക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യം. അതുകൊണ്ട് as a precaution method Bikash Yumnam ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തൽക്കാലം ഇപ്പോൾ കളിക്കും.